ജീവിതം അങ്ങനെ വേസ്റ്റാക്കി കളയുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ജീവിതത്തിന് ഉദ്ദേശമൊന്നുമില്ലാത്ത, പ്രത്യേകിച്ചൊരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ്ഡ് ഒന്നും അല്ലാത്ത ആൾക്കാർക്കുണ്ടാകുന്ന സംശയമാണ് ഈ ചോദിച്ചത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം, അപ്പം മനസ്സിലാവും. ഒരു 10-25 സെൻറ്റ് സ്ഥലം. ഈ സ്ഥലം ഇങ്ങനെ കാലിയായി കിടക്കുകയാണ്, പ്രത്യേകിച്ച് അതിലാരും ഒന്നും ചെയ്യുന്നില്ല, പുല്ല് പിടിച്ച് കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന ആ സ്ഥലം ഓപ്പണായിരുന്നു. ഏത് പശുക്കൾക്കും പോയി അതിൽ പുല്ല് മേയാം, ഏത് മനുഷ്യർക്കും വേണമെങ്കിൽ പുല്ലൊക്കെ ഉണങ്ങി കിടക്കുന്ന സമയത്ത് അവിടെ പോയി ഒരു പ്ലേ ഗ്രൗണ്ടായി ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ കിടക്കുകയായിരുന്നു അത്. പക്ഷെ ആ പ്ലോട്ട് ഒരാൾ വാങ്ങിയിട്ട് അദ്ദേഹം അതിൽ തെങ്ങ് കൃഷിയോ വാഴ കൃഷിയോ അങ്ങനെ എന്തോ ഒരു കൃഷി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യം ചെയ്യാൻ സാധ്യതയുള്ള കാര്യം ആ പ്ലോട്ടിനൊരു കമ്പിവേലിയോ മതിലോ കെട്ടുന്നുള്ളതാണ്. ഇന്നലെ വരെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലാതെ ആ പ്ലോട്ട് അവിടെ കിടന്നിരുന്ന സമയത്ത് അതിനൊരു കമ്പിവേലിയുടെ മതിലിൻ്റെയോ ആവശ്യമില്ല. എന്നാൽ ഇപ്പോഴതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് മാറുമ്പോൾ അതിനൊരു കമ്പിവേലിയുടെ മതിലിൻ്റെയോ ആവശ്യം വരുന്നുണ്ട്. എല്ലാ ഭാഗവും ചുറ്റി വളച്ച് ഒരു ഗേറ്റ് ഉണ്ടാക്കുകയും അതിലൂടെ മാത്രം ആവശ്യമുള്ളപ്പോൾ തുറക്കാനും അടയ്ക്കാനുമുള്ള സംവിധാനത്തോട് കൂടിയിട്ട് നമ്മളകത്ത് പ്രവേശിക്കും, പുറത്തിറങ്ങുകയൊക്കെ ചെയ്യും. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ഒരു ബൗണ്ടറി. എന്തിനാണ് അവിടെ വേണ്ടി വരുന്നത്? അത് ആ ലാൻഡ് ഒരു പ്രൊഡക്റ്റീവായ ഒരു പർപ്പസിലേക്ക് പരിവർത്തനപ്പെട്ടു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യർക്ക് ബൗണ്ടറീസ് ആവശ്യം വരുന്നത്. നമ്മുടെ ലൈഫിന് എത്ര വർത്ത് നമ്മൾ നൽകുന്നുവോ, നമ്മൾ നൽകുക എന്നുള്ളത് മാത്രമല്ല, ശരിക്കും നമ്മുടെ ലൈഫിന് എന്ത് വർത്താണ് ഉള്ളത് അതിനനുസരിച്ച് ബൗണ്ടറീസ് ഉണ്ടാക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ലൈഫ് കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമൊന്നുമില്ലാതെ കഴിച്ചും കുടിച്ചും ഉറങ്ങിയും ഒക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരവസ്ഥയിലാണ്. ഒരു ബയോളജിക്കൽ പീസായിട്ട് ഇങ്ങനെ ജീവിക്കുവാനുള്ള തീരുമാനമാണ്. അപ്പപ്പോൾ കിട്ടുന്ന സന്തോഷങ്ങൾ ഭിക്ഷ എടുത്തുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഈ ബൗണ്ടറീസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കില്ല. അതുകൊണ്ട് ആ ലെവൽ, ആ ലോ ലെവൽ മെൻറ്റാലിറ്റിയിൽ നിൽക്കുമ്പോൾ ബൗണ്ടറീസിൻ്റെ അർത്ഥം എന്താണെന്നോ ആവശ്യം എന്താണെന്നോ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അതിനെ വിമർശിക്കുന്നത്. വാസ്തവത്തിൽ പേഴ്സണൽ ബൗണ്ടറീസ് എന്നുള്ളത് നമുക്കും ഉണ്ടായിരിക്കണം, മറ്റുള്ളവർക്കും അത് ഉണ്ട് എന്നുള്ളത് റെസ്പെക്ട് ചെയ്യുവാനും സാധിക്കണം. ഇതാണ് ആധുനിക മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അമിതമായി കടന്നുകയറ്റം നടത്തുന്നൊരു ശീലം നമ്മളിൽ ഉണ്ട് എന്നുള്ളത് സമ്മതിക്കൂ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ആസ്വദിച്ച് നേരം പോക്കിക്കൊണ്ടിരിക്കുന്നവരാണ് മനുഷ്യരിൽ കൂടുതലും. ഈ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നവരാരാണെന്നറിയുമോ? ഞാൻ എൻ്റെ ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്, പ്ലാനുകളുണ്ട്, അതിനുവേണ്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഉദ്ദേശങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ രാവിലെ എണീക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നത് വരയ്ക്കുള്ള എൻ്റെ ഓരോ മണിക്കൂറുകളും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ നിയോഗിച്ചിട്ടുണ്ടായിരിക്കും. അതിലൊരു ടു do list ഉണ്ടായിരിക്കും.
അപ്പം ഞാൻ എപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യണം, ഞാൻ എപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്യണം, ഞാൻ എപ്പോൾ മെയിൽ ചെക്ക് ചെയ്യണം, ഞാൻ എപ്പോൾ ആളുകളെ കാണുന്ന സമയത്ത് ആ വരൂ വരൂ എന്ന് പറയണം, ഞാൻ എപ്പോൾ ചുറ്റും ആര് വന്നാലും ശ്രദ്ധിക്കാതെ ഇരിക്കണം, ഞാൻ എപ്പോൾ എൻ്റെ വർക്കിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. ഇതിനെല്ലാം കൃത്യമായി ടൈം സ്ലോട്ടുകൾ വെച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ വരും. നമ്മൾ സീരിയസ് ആയിട്ട് ജീവിതത്തെ കാണുന്ന സമയത്ത് ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരു വലിയ കാര്യം, ഒരു ഉദ്യമം ഏറ്റെടുത്ത് ജീവിക്കുന്ന മനുഷ്യന്, ജസ്റ്റ് ബയോളജിക്കൽ പീസ് അല്ലാതെ അതിനുപരിയായ അർത്ഥങ്ങൾ ജീവിതത്തിന് കണ്ടിട്ടുള്ള മനുഷ്യര്, നിങ്ങളൊരു കലയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഒരു ഡാൻസിനോ സോങ്ങിനോ ഒക്കെ വേണ്ടി ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരിൽ നിന്ന് നമുക്കതിൻ്റെ എക്സ്ട്രീമിറ്റി മനസ്സിലാവും. അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ദൗത്യമുള്ളതുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് ആർക്കും അങ്ങനെ പെട്ടെന്ന് കയറി ഇടപെടാൻ പറ്റില്ല. നമ്മുടെ ലൈഫ് കൂടുതൽ യൂസ്ഫുൾ ആകുന്നു, നമ്മുടെ ജീവിതം സമൂഹത്തിനും ഈ ലോകത്തിനും വേണ്ടി കൂടുതൽ ഉപയോഗപ്രദമായി മാറുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ബൗണ്ടറി.